നമസ്കാരം. മാർച്ച് 14-ന് സൂര്യൻ മീനം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം അനേകം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. സൂര്യന്റെ ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ഗുണകരമായ ഫലങ്ങൾ നൽകുന്ന സമയം തന്നെയാണെന്ന് പറയാം. 2024 മാർച്ച് 14 വ്യാഴാഴ്ച സൂര്യൻ കുംഭം വിട്ട് അടുത്ത വർഷത്തേക്ക് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാകുന്നു. വേദജ്യോതിഷപ്രകാരം മീനം രാശിയുടെ അധിപൻ വ്യാഴമാണ്. സൂര്യനും വ്യാഴവും തമ്മിലുള്ള ബന്ധം അതിശ്രേഷ്ഠമാണ്. എന്നാൽ ഈ സമയം രാഹു മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നുമുണ്ട്. സൂര്യനും രാഹുവും ഒന്നിക്കുന്നത് ദോഷഫലങ്ങൾ കൊണ്ടുവരും എങ്കിലും സൂര്യനും വ്യാഴവും നിലനിൽക്കുന്നതിനാൽ അത് ദോഷഫലങ്ങളെ കുറയ്ക്കുകയും പകരം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ചില നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. ഏതൊക്കെ നക്ഷത്രക്കാരെയാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതെന്ന് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ സമയം ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് അനുകൂലമായ സമയമെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ രാശിയായി പരിഗണിക്കുന്നത് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവ. ഈ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് സൂര്യന്റെ സംക്രമണം വളരെ ശുഭകരമായ അവസ്ഥയാണ് പ്രദാനം ചെയ്യുന്നത്. മാർച്ച് 14 മുതലുള്ള ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിലേക്ക് മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ് പ്രത്യേകത. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ നിങ്ങൾ പല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചവരാകാം. എന്നാൽ അത്തരത്തിലുള്ള ദുരിതങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുവാനുള്ള പരിതസ്ഥിതിയിലാണ് ഇനി നിങ്ങൾ. അതിനാൽ കഷ്ടപ്പാടുകളെല്ലാം ഒഴിയുകയും ജീവിതം ഉയർച്ചയിലെത്തുകയും ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി ഇടപഴകുകയും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് ഊർജം നിറക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യുന്നു. ജോലിപരമായി നോക്കുകയാണെങ്കിൽ സ്ഥാനക്കയറ്റവും ജീവിതത്തിലേക്ക് വളരെയധികം സന്തോഷവും ഈ സംക്രമണം കാരണം ഉണ്ടാകുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണെന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ മികച്ച രീതിയിൽ അഥവാ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇരട്ടി നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മിഥുനക്കൂറാണ്.
മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിര്യം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം എന്നിവ. സൂര്യന്റെ സംയോജനം മൂലം ഈ നക്ഷത്രക്കാർക്കും അനുകൂലമായ സമയം തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതെന്ന് തന്നെ പറയാം. നക്ഷത്രക്കാരിൽ നിന്നും ഇവർ നേരിടുന്ന പലവിധ മാനസിക സംഘർഷങ്ങൾ അഥവാ മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിഞ്ഞു മാറുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളതെന്ന് പറയാം. പല രീതിയിലുള്ള പിരിമുറുക്കങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ പോലും അത് ഒഴിവാക്കുവാൻ സാധിക്കുന്ന അവസരമാണിത്. മീനസംക്രമം മുതൽ തന്നെ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ അനുഭവിക്കുവാൻ കഴിയും എന്ന് തന്നെ പറയാം. ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിദേശത്തേക്ക് പോകുവാൻ ശ്രമിക്കുന്ന വ്യക്തിയാണെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുകൂലമായ മാറ്റങ്ങൾ അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഭാഗ്യങ്ങൾ ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കും. വിദേശത്ത് ജോലി ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് തീർച്ചയായും സംഭവിക്കുക തന്നെ ചെയ്യും. സാമ്പത്തികപരമായ നേട്ടങ്ങളും കൂടാതെ മറ്റ് അനുകൂല ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ സംക്രമണം കൊണ്ടുവരുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് സാമ്പത്തികപരമായും അല്ലാതെയും അനേകം കാര്യങ്ങൾ നേടുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും പതിയെ ജീവിതത്തിൽ നിന്നും നീങ്ങുന്നു എന്നുള്ളതും ഈ കാലത്തിന്റെ പ്രത്യേകതയാണ്. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ സമയം തന്നെയാണ്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവയാണ്. ഈ നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്നുള്ള കാര്യം ഓർക്കുക. ഈ സംക്രമണം മൂലം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് അനവധി അവസരങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, സൂര്യന്റെ സംക്രമണം ഈ രാശിക്കാർക്ക് അനുഗ്രഹവർഷം ചൊരിയുക തന്നെ ചെയ്യും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്കും പൊതുവെ കടന്നു വരുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങോട്ട് തേടി വരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഏത് കാര്യവുമായി ബന്ധപ്പെട്ടും മുന്നിൽ നിന്ന് നയിക്കുവാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവന്നു ചേരും എന്നുള്ള കാര്യവും ഓർക്കുക. ജീവിതത്തിൽ മുന്നോട്ടു പോകുവാനുള്ള ധൈര്യവും സൂര്യഭഗവാൻ നിങ്ങൾക്ക് നൽകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.
സന്താന സൗഭാഗ്യം ഈ നക്ഷത്രക്കാരിൽ വന്നുചേരുന്ന ഒരു പ്രധാനപ്പെട്ട സൗഭാഗ്യം തന്നെയാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ സമയം തന്നെയാകുന്നു. ആയതുകൊണ്ട് ഈ സമയം അനുകൂലമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടതാണ്. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തീർച്ചയായും ഉണ്ടാകും എന്നു തന്നെ കരുതാവുന്നതാണ്. നിങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടും അനേകം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവന്നു ചേരാവുന്നതാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ ഈ സമയത്ത് ഒഴിവായി പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. കലാപരമായും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉയർച്ച നേടുവാനും സാധിക്കുന്നതാണ്. തൊഴിലന്വേഷിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ ഈ സമയത്ത് തൊഴിൽ കിട്ടുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്നുള്ള കാര്യം ഓർക്കുക. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മീനമാസം പൊതുവെ ശുഭകരമല്ല. എന്നാൽ സൂര്യന്റെ ഈ സംയോജനം തൃക്കേട്ട നക്ഷത്രക്കാരിലും ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമായേക്കാം. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല കാര്യങ്ങളും മാർച്ച് 14 മുതൽ സംഭവിച്ചു തുടങ്ങി എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഊർജവും ശക്തിയും വർദ്ധിക്കുന്ന സമയമായതിനാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനവധി നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്ന സമയം തന്നെയാണിത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നേടിത്തരുന്ന അവസരം തന്നെയാണിത്. വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു. പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന നേട്ടം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുവാൻ സാധിക്കുന്നു എന്നുള്ള കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് അനേകം അനുകൂലമായ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. കൂടാതെ ഈ വ്യക്തികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പലപ്പോഴും വീടുകളിൽ ഉള്ളവർക്ക് പോലും വളരെ ആശ്ചര്യമായി തോന്നിയിരിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും സന്തോഷിക്കേണ്ട പല അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. ധനപരമായ നേട്ടങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും ഉണ്ടാകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.
ഈ സമയം ജോലി അന്വേഷിക്കുന്നവർക്കും അനുകൂലം തന്നെയാണ്. ജോലി ലഭിക്കുവാനും ഈ സമയം നല്ലത് തന്നെയാണ്. കലാമേഖലയിലുള്ളവർക്കും ചെറിയ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സൂര്യഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത്. ഈ നക്ഷത്രക്കാർ ഏവരും സൂര്യഭഗവാനെ ആരാധിക്കുവാൻ മറക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. തീർച്ചയായും സൂര്യഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരം സൗഭാഗ്യങ്ങളെല്ലാം യാതൊരു തടസ്സവും കൂടാതെ വന്നു ചേരുക തന്നെ ചെയ്യും.